ഈ വേണുഗോപാൽ ഈ ഘോരം ഘോരം വാദിക്കുന്നത് എന്താ? കോൺഗ്രസ് ഡിസ്ക്രിമിനേറ്ററിയായി ഇസ്ലാമിക മതരാഷ്ട്ര സ്ഥാപനത്തിന് വേണ്ടി ഇസ്ലാമിക jihad ഇന് സ്വത്ത് സ്വരുക്കൂട്ടുന്നതിന് അവരുടെ ശരീഅത്ത് നിയമപ്രകാരം Waqf ബോർഡ് ഉണ്ടാക്കി കൊടുത്തു. ആ Waqf ബോർഡിന്റെ നിയമം ഇന്ന് BJP government വന്ന് മാറ്റുകയാണ്. എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? കോൺഗ്രസിന്റെ Waqf നിയമത്തിന്റെ ഒരു ക്ലോസ് ഇതാ: പണ്ട് കാലത്ത് ഇസ്ലാമിക മത ചടങ്ങുകൾക്ക് ഉപയോഗിച്ചിട്ടുള്ള സ്ഥലങ്ങൾ വഖഫായിട്ട് പ്രഖ്യാപിക്കാം. Waqf നിയമത്തിന്റെ 39-ാമത്തെ ക്ലോസിലെ 39-ാമത്തെ സെക്ഷനിലെ മൂന്നാമത്തെ sub section, the board may it has reason to believe, തെളിവ് വേണ്ട, ബോർഡിന് വിശ്വസിക്കാൻ തക്കതായ ഒരു കാരണമുണ്ടെങ്കിൽ that any building or other place, ഒരു കെട്ടിടമോ ഒരു വസ്തുവോ which has been used for religious purpose or instruction or for charity, ഇസ്ലാമികമായ charity പ്രവർത്തനത്തിനോ ഇസ്ലാമികമായ മതപരമായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ ഇസ്ലാമികമായ മത അധ്യാപനത്തിനോ ഉപയോഗിച്ചിട്ടുള്ള ഒരു കെട്ടിടമോ വസ്തുവോ ആണെന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കാരണം ഈ Waqf ബോർഡിനുണ്ടെങ്കിൽ, തെളിവ് കാണിക്കണമെന്ന് നിർബന്ധമില്ല, അവർക്കങ്ങനെ തോന്നിയാൽ, whether before or after the commencement of this act, ഈ 1995-ൽ ഈ നിയമം കൊണ്ടുവന്നത് മുതലല്ല, അതിനു മുന്നേ 1000 വർഷങ്ങൾക്ക് മുന്നേ ഒരു muslim പാഠശാല അവിടെ ഉണ്ടായെന്നൊരു തോന്നല് Waqf ബോർഡിനുണ്ടായാൽ പോലും, cease to be used for that purpose, make an application to the tribunal for an order directing the recovery of possession of such building or other place. അങ്ങനെ ഒരു ഇസ്ലാമിക കാര്യങ്ങൾക്ക് വേണ്ടി എന്നെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളതായിട്ട് ഒരു തെളിവ്, അല്ല തെളിവ് വേണ്ട, ഒരു വിശ്വാസം Waqf ബോർഡിനുണ്ടെങ്കിൽ ആ വസ്തു Waqf ട്രിബ്യൂണൽ വഴി വഖഫിൻ്റെ ആക്കി മാറ്റാം, Waqf ബോർഡിന് അവകാശമുണ്ട്. ഇങ്ങനെ നിയമം എഴുതി വെച്ചേക്കുക. Say for example Sabarimala ക്ഷേത്രം, വാവര് സ്വാമി എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിപ്പുണ്ടല്ലോ. Waqf ബോർഡിനൊന്ന് തോന്നുക, ഒരു 5000 വർഷങ്ങൾക്ക് മുന്നേ അത് ഇസ്ലാമിക വഖഫായിരുന്നു, അല്ലെങ്കിൽ Islam ഇൻ്റെ ഒരു മത ഒരു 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 മോസ്ക് അവിടെ ഉണ്ടായിരുന്നു. muhammad ജനിച്ചിട്ട് 1600 വർഷം എന്നുള്ള കാര്യമൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. കാര്യം muhammad ജനിക്കുന്നതിന് 1000 വർഷങ്ങൾക്ക് മുന്നേ പണി കഴിക്കപ്പെട്ട ജെറുസലേം ടെമ്പിള്, ആ ജെറുസലേം ടെമ്പിൾ നിന്ന, അതായത് യഹൂദന്മാരുടെ ദേവാലയം നിന്ന ടെമ്പിൾ മൗണ്ട് ഇന്ന് Waqf ബോർഡിൻ്റെയാ, ജോർദാനിയൻ വഖഫിൻ്റെയാണെന്ന് പറഞ്ഞാൽ അവരത് പിടിച്ചു വെച്ച് അവിടെ മോസ്കും വെച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് ശബരിമല 5000 വർഷങ്ങൾക്ക് മുന്നേ മോസ്ക് എങ്ങനെ ഉണ്ടാകുമെന്നുള്ള ചോദ്യത്തിനൊന്നും പ്രസക്തിയില്ല. muhammad ജനിക്കണതിന് 1000 വർഷങ്ങൾക്ക് മുന്നേ പഴക്കമുള്ള ജെറുസലേം ടെമ്പിൾ നിന്നിരുന്ന ടെമ്പിൾ മൗണ്ട് ഇന്ന് Waqf ബോർഡിൻ്റെയാന്ന് പറഞ്ഞ് ഇവന്മാർ ഈ പ്രശ്നം മുഴുവൻ ഗാസയിൽ ഉണ്ടാക്കുന്നത്.
അൽ-അക്സ ഫ്ലഡ്, ഏത് ടെമ്പിൾ മൗണ്ടിൽ ഇവന്മാരെ പിടിച്ചടക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യം അൽ-അക്സ ഫ്ലഡ്. ഓക്കെ, അവിടെയുള്ള മോസ്കാണ്, അധിനിവേശ മോസ്കാണ് ഈ അൽ-അക്സ മോസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ Waqf ബോർഡിന് തോന്നുക, 5000 വർഷങ്ങൾക്ക് മുന്നേ ശബരിമല ശാസ്താവ് ഇപ്പം ഇരിക്കുന്ന സ്ഥലം Waqf ഒരു ഇസ്ലാമിക ആരാണ്ട് അവിടെ ഒന്ന് നിസ്കരിച്ചിട്ടുണ്ട്, Waqf ബോർഡിൻ്റെയാ. പിന്നെ അയ്യപ്പൻ ഇറങ്ങി വന്ന് പുലിയുമായിട്ട് വീട്ടിൽ വല്ലയിടത്തും പോണ്ടി വരും. അയ്യപ്പന് വേണ്ടി പിന്നെ വല്ല അനാഥശാലയും തുറന്നു കൊടുക്കേണ്ടി വരും. അതാണ് അവസ്ഥ. The board may, if it has reason to believe, Waqf ബോർഡിന് അതിനൊരു കാരണം കിട്ടിയാൽ മതി, ഒന്ന് വിശ്വസിക്കാനൊരു കാരണം, that any building or other place which was being used for religious purpose or instruction or for charity, as whether before or after the commencement of the act, ceased to be used for that purpose. ഇപ്പോ ആ പർപ്പസിന് യൂസ് ചെയ്യണമെന്നില്ല, ഇപ്പോൾ വേറെ പല കാര്യങ്ങൾക്കുമായിരിക്കും അത് യൂസ് ചെയ്യുന്നത്. പക്ഷെ പണ്ട് കാലത്ത് 5000 വർഷങ്ങൾക്ക് മുന്നേ, നമ്മുടെ യുക്തിവാദി പരിണാമവാദികൾ പറഞ്ഞ പോലെ 1,00,000 വർഷങ്ങൾക്ക് മുന്നേ അതവിടെ ഒരു ഇസ്ലാമിക മോസ്ക് അവിടെ ഉണ്ടായിരുന്നു എന്നിവർ പറഞ്ഞാൽ അത് അപ്പം മുതൽ അത് വഖഫിൻ്റെയാണ് എന്ന ഡ്രക്കോണിയൻ നിയമം, അന്യമതസ്ഥരുടെ സ്വത്ത് പിടിച്ചെടുക്കുന്ന Waqf എന്ന ജിഹാദിയൻ നിയമം ഉണ്ടാക്കിയത് ആരാ? കോൺഗ്രസ്. BJP ഒരു പുതിയ ഈ നിയമത്തിന് ഭേദഗതി കൊണ്ടുവന്നു. എല്ലാ സ്വത്തും അങ്ങനെ വഖഫിന് പിടിച്ച് വഖഫാക്കാൻ പറ്റില്ല. ഒരു muslim, അതും 5 വർഷമായിട്ട് Islam മതം പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളായിരിക്കണം, അല്ലാതെ ഇന്ന് മതം മാറിയച്ചും എല്ലാം കൂടെ വഖഫിന് എഴുതി കൊടുക്കാൻ പറ്റില്ല. 5 വർഷമായിട്ടെങ്കിലും Islam ആയിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് ആധാരമുള്ള, സ്വന്തമായിട്ട് ഓണർഷിപ്പുള്ള ആധാരമുള്ള, അല്ലാതെ നമ്മുടെ സേട്ടുമാരെല്ലാം ഈ ഗുജറാത്തിൽ നിന്ന് ഇവിടെ നിന്ന് കച്ചവടത്തിന് വന്ന സേട്ടുമാർ തിരുവിതാംകൂർ മഹാരാജാവ് പാട്ടത്തിന് കൊടുത്ത സ്ഥലമെടുത്ത് വഖഫാക്കണ പോലെ പറ്റില്ല. ഇനി 5 വർഷമെങ്കിലും മുസ്ലിമായിട്ട് ജീവിച്ച ഒരാൾക്ക് സ്വന്തമായിട്ടൊരു വസ്തു ഉണ്ടെങ്കിൽ മുസ്ലിങ്ങളുടെ 5 സെന്റോ 10 സെന്റോ ഏക്കറോ ഇനി മൊയലാളി ലുലുമാൾ മുഴുവനായിട്ടോ വഖഫിന് വേണ്ടി കൊടുക്കാം. അതല്ലാതെ വഖഫിന് തോന്നുക മാനന്തവാടി അതിരൂപതയിൽ പള്ളിയിൽ വന്ന് ഞങ്ങൾ നിസ്കരിച്ചു, ഇനി അത് Waqf ബോർഡിൻ്റെ ആണെന്ന് Waqf ബോർഡ് പറഞ്ഞ നിയമപ്രകാരം അവരുടെയാ. 2 പ്രാവശ്യം ഒരു സ്ഥലത്ത് വന്ന് നിസ്കരിച്ചാൽ Waqf ബോർഡിന്റെ നിയമപ്രകാരം, ഈ കോൺഗ്രസ് ഉണ്ടാക്കി കൊടുത്ത മത നിയമപ്രകാരം ഇന്ന് അവർ Waqf ബോർഡ് ഏറ്റെടുത്താൽ കൊടുത്തേ പറ്റൂ, നോ എക്സ്ക്യൂസ്. അതിപ്പോ വേണുഗോപാലിന്റെ വീടാണെങ്കിലും ഇന്ത്യൻ പാർലമെന്റ് ആണെങ്കിലും ശരി. അതുകൊണ്ട് ഈ കോയമാർക്ക് നിസ്കരിക്കാൻ വേണ്ടി പള്ളിപ്പറമ്പ് ഒഴിഞ്ഞു കൊടുക്കുന്ന എൻ്റെ പൊന്ന് ക്രിസ്ത്യാനികളെ, അമ്പലത്തിൽ വന്ന് ഇവന്മാർ നിസ്കരിക്കാൻ വേണ്ടി സ്ഥലം ചോദിക്കുമ്പോൾ നിങ്ങൾ ഒഴിഞ്ഞു കൊടുക്കുന്നെങ്കിൽ ഓർത്തേക്ക്, നാളെ Waqf ബോർഡിന് അതിന് അനുവാദം ഉന്നയിക്കാൻ 39-ാമത്തെ Waqf നിയമത്തിന്റെ 1995 Waqf നിയമത്തിന്റെ 39-ാമത്തെ സെക്ഷന്റെ 3-ാമത്തെ സബ്സെക്ഷനിൽ അവർക്ക് അവകാശം കോൺഗ്രസ്സുകാരെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ചോദിക്കട്ടെ, നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഇന്ത്യ മഹാരാജ്യം എന്തോ കോൺഗ്രസിന്റെ ബാപ്പാക്ക വകയാണോ ഇങ്ങനെ തോന്നിയ പോലെ കണ്ട കോയമാർക്ക് ഇതെല്ലാം എഴുതി കൊടുക്കാൻ? അപ്പൊ BJPയുടെ നിയമമാണോ ന്യായം, കോൺഗ്രസിന്റെ Waqf നിയമമാണോ? BJPയുടെ Waqf നിയമപ്രകാരം ഒരു മുസ്ലിമിന് സ്വന്തമായിട്ടൊരു വസ്തു ഉണ്ടെങ്കിൽ, അവൻ ഒരു ഏക്കർ സ്ഥലമുണ്ടെങ്കിൽ, 5 വർഷമായിട്ട് Islam മതസ്ഥനായിട്ട് ജീവിക്കുന്ന ഒരു കറ തീർന്ന മുസ്ലിം ആണെങ്കിൽ അവൻ ആ സ്വത്ത് Waqf ബോർഡിന് എഴുതി കൊടുക്കാനുള്ള അവകാശമുണ്ട്. ന്യായം അംഗീകരിക്കാം. അല്ലാതെ Waqf ബോർഡിന് ഏതോ muslim വന്ന് 5 വർഷം മുന്നേ അവിടെ നിന്ന് മൂത്രം ഒഴിച്ചിരുന്നു, അതുകൊണ്ട് അത് ഞങ്ങളുടെയാണ് എന്ന് പറയാൻ പറ്റില്ല എന്ന് സാരം. ഈ മാറ്റത്തിനെതിരെയാണ് ഈ വേണുഗോപാലൊക്കെ പാർലമെന്റിൽ നിന്ന് ഈ പറയുന്ന പ്രസംഗം നടത്തുന്നത്. ഈ BJP കൊണ്ടുവന്ന ഈ മാറ്റത്തിനെതിരെയാണ് കേരളത്തിലെ എല്ലാ MP-മാരും MLA-മാരും ഒരുമിച്ച് പ്രമേയം പാസാക്കി അയച്ചത്. ഇനി പറ, നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും MLA MP-യും വീട്ടിൽ കയറ്റാൻ കൊള്ളാവോ? ഈ മുസ്ലിങ്ങളുടെ മതഭീകരതയ്ക്ക് കൊട പിടിക്കുന്ന, മുസ്ലിങ്ങൾക്ക് മതഭീകരതയ്ക്ക് വേണ്ടി jihad നടത്താൻ കാശുണ്ടാക്കുന്ന Waqf ബോർഡ് ഉണ്ടാക്കി കൊടുക്കുന്ന ഇവന്മാരെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാവോന്ന് നിങ്ങൾ തന്നെ ഒന്ന് പറ. ഇനി BJP government കൊണ്ടുവരുന്ന അടുത്ത മാറ്റം നമുക്ക് നോക്കാം. കോൺഗ്രസിന്റെ Waqf നിയമപ്രകാരം, അതായത് 95-ലെ Waqf നിയമപ്രകാരം ഏത് പൊതുമുതൽ വേണമെങ്കിലും Waqf ബോർഡിന് വഖഫായിട്ട് പ്രഖ്യാപിക്കാം, ഒരു കുഴപ്പമില്ല. അതായത് ഗവൺമെന്റ് പ്രോപ്പർട്ടികൾ Waqf ബോർഡിന് സ്വന്തമാക്കാം. സേ ഫോർ എക്സാമ്പിൾ, ഈ കാണുന്ന ഫസ്റ്റ് ബിൽഡിംഗ് കണ്ടോ? ഈ ഫസ്റ്റ് ബിൽഡിംഗ് എന്ന് സൂററ്റ് മുനിസിപ്പൽ കൗൺസിൽ ബിൽഡിംഗ് ആണിത്. ഇത് പണ്ട് മുഗളന്മാരുടെ കാലത്ത് hajj ഇന് പോകുന്ന ആളുകൾ വിശ്രമിക്കാൻ ഈ സ്ഥലം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഈ ബിൽഡിംഗ് Waqf ഇന്ത്യയായിട്ട് പ്രഖ്യാപിച്ചു. കോൺഗ്രസിന്റെ നിയമപ്രകാരം വഖഫിന് വിട്ടുകൊടുക്കേണ്ടി വന്നു. സൂററ്റ് ഗുജറാത്തില് ഇത്ര സ്ട്രോങ് ആയിട്ട് BJP ഉള്ള സ്ഥലത്ത് ഇതാണ് അവസ്ഥയെങ്കിൽ സാധാരണക്കാരുടെയൊക്കെ അവസ്ഥ എന്താ? മുനമ്പങ്കാരാ, വീട്ടിലിരിക്കുന്ന സ്ഥലം മാത്രമല്ല, നിങ്ങളുടെ പള്ളിയും ബിഷപ്പ് ഹൗസും കൂടെ പോവാതെ നോക്കിയാൽ ഭാഗ്യം. BJP ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള സൂററ്റില് മുനിസിപ്പൽ കൗൺസിൽ ബിൽഡിങ്, അതായത് നമ്മുടെ കൊച്ചിൻ കോർപ്പറേഷൻ ബിൽഡിംഗ് പോലെ സൂററ്റ് മുനിസിപ്പൽ കൗൺസിൽ ബിൽഡിംഗ് Waqf ഏറ്റെടുത്തു. സുപ്രീം കോടതി വരെ പോയി, ഒരു രക്ഷയില്ല. കാര്യം എന്താ? കോൺഗ്രസ് നിയമം എഴുതി കൊടുത്തേക്കാണ് 1995-ല് ഗവൺമെന്റ് വസ്തുവകകൾ വഖഫിന് ഏറ്റെടുക്കാം. എന്തൊക്കെ അവിടെ ഇസ്ലാമിക ഒരു മതാചാരം പണ്ടെങ്ങാണ്ട് നടന്നിട്ടുണ്ടെന്ന് പ്രൂവ് ചെയ്താൽ മതി. ദേ പ്രൂവ് ചെയ്തു. hajj ഇന് പോയ ആളുകൾ വിശ്രമിക്കാൻ വേണ്ടി മുഗളന്മാരുടെ കാലത്ത്, ഏത് മുഗളന്മാരുടെ കാലത്തെ ഇസ്ലാമിക അധിനിവേശം ഇന്ത്യയിൽ നടന്നപ്പോൾ അവർ ഈ കെട്ടിടമേറ്റ് സ്ഥലമൊക്കെ അവരെ പിടിച്ചടക്കിയിട്ട് അവിടെ hajj ഇന് ഉപയോഗിച്ചെന്ന് പറഞ്ഞ് അത് ഇന്ത്യ ഗവൺമെന്റ് ആ സ്ഥലം ഇപ്പം മുസ്ലിങ്ങളുടെ Waqf പ്രോപ്പർട്ടിയായി. ഒരിക്കൽ വഖഫായാൽ പിന്നെ മാറ്റാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇവരുടെ ബാപ്പാക്ക വകയാണല്ലോ ഇവർക്ക് ഇഷ്ടമുള്ള പോലെ എഴുതി കൊടുക്കാൻ. ഇനി ഈ ന്യൂസ് നിങ്ങൾ കണ്ടേ, ANI report ചെയ്ത ന്യൂസാ. Parliament building is made in the Waqf land.
AIUDF chief Badruddin Ajmal പറഞ്ഞേക്ക parliament building പണിതേക്കുന്നത് Waqf ഭൂമിയിലാണ്. എൻ്റെ പൊന്നു കോയെ, നിനക്കൊക്കെ മതരാഷ്ട്രം ഉണ്ടാക്കാൻ വേണ്ടി പാകിസ്ഥാനും ബംഗ്ലാദേശും വിട്ടു തന്നിട്ടുണ്ടല്ലോ, അവിടെ പോയി ഉണ്ടാക്കിക്കോണം. അവിടുത്തെ പാർലമെന്റോ സുപ്രീം കോടതിയോ വഖഫോ കിഗഫോ മുഹമ്മദോ മോസ്കോ എന്ത് വേണമെങ്കിലും ആക്കിക്കോ. അതിന് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പാർലമെന്റ് Waqf ബിൽഡിംഗ് ആണെന്ന് പറഞ്ഞുകൊണ്ട് വരിക. സുപ്രീം കോടതി പണ്ടേ പോയി, ഇപ്പൊ പാർലമെന്റ് ബിൽഡിങ്ങും പോണ ലക്ഷണ. ഈ കോൺഗ്രസിന്റെ നിയമം ഇതുപോലെ നിന്നാൽ പാർലമെന്റ് അടക്കം വിട്ടുകൊടുക്കേണ്ടി വരും. വേണോ? നട്ടലുള്ള ഭരണാധികാരികൾ ഈ മുസ്ലിങ്ങളുടെ ഭീകര മതത്തിന് കൊടി പിടിക്കാത്ത, jihad ഇനെ സപ്പോർട്ട് ചെയ്യാത്ത ഭരണാധികാരികളുണ്ടെങ്കിൽ അത് ഏത് പാർട്ടിക്കാരാണെങ്കിലും അവരെന്ത് ചെയ്യും? പൊതുമുതൽ വഖഫായി പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തിരികെ പൊതുമുതലാക്കും. അല്ലാതെ once a Waqf always a Waqf എന്ന കോൺഗ്രസ് ഇസ്ലാമിക ജിഹാദി ആപ്തവാക്യം നടപ്പില്ല. ഗവൺമെന്റ് വസ്തുവകകൾ Waqf ബോർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ നിമിഷം മുതൽ ഗവൺമെന്റിൻ്റെതായി മാറും. അതാണ് ഈ പറയുന്ന BJP കൊണ്ടുവന്ന മാറ്റം. ന്യായമാണോ അല്ലയോ നിങ്ങൾ പറ. ഗവൺമെന്റ് വസ്തു വെച്ചാൽ കോയകൾക്ക് സ്ത്രീധനം കിട്ടിയതല്ല. ഗവൺമെന്റ് വസ്തു വെച്ചാൽ എല്ലാ മതക്കാരുടെയും അവകാശമാണ്. മുസ്ലിങ്ങൾക്കും ഉണ്ട് അവകാശം, ഹിന്ദുക്കൾക്കും ഉണ്ട് അവകാശം, ക്രിസ്ത്യാനിക്കുണ്ട്, ജൈനന്മാർക്കും ഉണ്ട്, മതമില്ലാത്തവർക്കും ഉണ്ട്. അതാണ് ഗവൺമെന്റ് വസ്തു, പൊതുമുതൽ. ആ പൊതുമുതൽ അത് ബാംഗ്ലൂർ ഈദ്ഗാഹ് മൈതാനമാണെങ്കിലും മൈസൂരിലെ മൈതാനമാണെങ്കിലും എവിടത്തെ ഏത് പൊതുമുതലാണെങ്കിൽ, സൂറത്തിലെ മുനിസിപ്പൽ ബിൽഡിംഗ് ആണെങ്കിലും ഏതെങ്കിലും പൊതുമുതൽ Waqf ബോർഡ് ഈ കോൺഗ്രസ്സുകാരെ മണിയടിച്ച് സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ ആ പൊതുമുതലെല്ലാം ഗവൺമെന്റിലേക്ക് തിരിച്ച് കണ്ടുകെട്ടാൻ ജില്ലാ കളക്ടർക്ക് അവകാശമുണ്ടായിരിക്കും. അതാണ് BJP കൊണ്ടുവന്ന രണ്ടാമത്തെ മാറ്റം. പറ്റിയല്ല വേണുഗോപാലിന്. അപ്പൊ വേണുഗോപാൽ എതിർക്കും. എന്തുകൊണ്ടാ? അല്ലെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് കഴുത്തിന് പിടിക്കും. അപ്പോ വേണുഗോപാൽ എതിർത്തേ പറ്റുള്ളൂ. എന്തിനാണ് ഈ ജിഹാദികളുടെ ഭീകരപ്രവർത്തനത്തിന് പൈസ ഉണ്ടാക്കാനാ Waqf? ഞാൻ പറഞ്ഞതല്ല, സഹിഹായ hadith ഇനകത്ത് എഴുതി വെച്ചേക്കണ jihad ഇന് വേണ്ടിയാണ് Waqf, മുജാഹിദുകൾക്ക് വേണ്ടിയാണ് Waqf. ജിഹാദികൾക്ക് jihad നടത്താൻ വേണ്ടി Waqf ഉണ്ടാക്കി കൊടുക്കാൻ നാണമില്ലേ കോൺഗ്രസ്സുകാരെ ഖദർ വിട്ടുകൊണ്ട് ഇറങ്ങാൻ? സ്വാതന്ത്ര്യ സമരത്തിന്റെ ഖദർ വിട്ടുകൊണ്ട് ജിഹാദികളുടെ ഖിലാഫത്ത് ലഹളക്ക് നടക്കാൻ നാണമാവില്ല നിങ്ങൾക്ക്? അപ്പൊ ഈ കോൺഗ്രസിന്റെ മത പ്രീണന അല്ലെ മതഭീകര ഇസ്ലാമിക ശരീഅത്ത് നിയമമായ ഈ കോൺഗ്രസിന്റെ Waqf നിയമം പൊളിച്ചെഴുതി പൊതുമുതല് പൊതുജനത്തിലേക്ക് കൊണ്ടുവരുന്ന BJP ഗവൺമെന്റിനല്ലേ കൈയടിക്കേണ്ടത്? ഞാൻ BJPക്കാരനല്ല, പക്ഷേ ഈ കാര്യത്തിൽ 100% പരസ്യമായിട്ട് പറയും, they deserve an applause. അവർ കയ്യടി അർഹിക്കുന്നു ഈ വിഷയത്തിൽ. അല്ലെ നട്ടലോടെ നിങ്ങളാ നിയമം കൊണ്ടുപോവാ. നിങ്ങൾ ഇത്രയും വർഷം ഭരിച്ചാൽ എന്ത് കൊണ്ടുവരാഞ്ഞേ? ഉരുട്ടി ഉരുട്ടി മുസ്ലിങ്ങളുടെ വായി കൊടുക്കണം, അല്ലാതെ ഒരു നിയമം പോലും കൊണ്ടുവന്നില്ല. വേണുഗോപാലെ, സ്വന്തം വീടും പറമ്പും പോകുമ്പോഴേ നിങ്ങൾക്ക് ആ വേദന മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. കോൺഗ്രസിന്റെ Waqf നിയമം, BJP കൊണ്ടുവന്ന മാറ്റം അടുത്തത്.
പൊതുമുതൽ ഏതെങ്കിലും വഖഫായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ, അല്ലെ ഇനി മാറ്റണമെന്നുണ്ടെങ്കിൽ അത് വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം മുസ്ലിങ്ങൾ മാത്രമടങ്ങുന്ന വഖഫിനും വഖഫ് ബോർഡിനും വഖഫ് ബോർഡിന്റെ ഭാഗമായി ശരീഅത്ത് പണ്ഡിതന്മാരടങ്ങുന്ന വഖഫ് ട്രിബ്യൂണലിനുമാണ് കോൺഗ്രസ് കൊടുത്തത്. അതായത് ഒരു പൊതുമുതൽ ഇന്ത്യൻ പാർലമെന്റ് ഇരിക്കുന്ന സ്ഥലം, ഇപ്പം അതേ ഒരുത്തന് തോന്നി, ഒരു കോയക്ക് തോന്നി അത് വഖഫ് ബോർഡിന്റെയാണ്. അങ്ങനെ ഒരു കോയക്കെങ്ങാനും ഒരു വഖഫ് ബോർഡിലെ കോയക്ക് ഉൾവിളി ഉണ്ടായാൽ കോൺഗ്രസ് നിയമപ്രകാരം വഖഫ് ബോർഡിന് തീരുമാനിക്കും ഇന്ത്യൻ പാർലമെന്റ് ആരുടെയാ, വഖഫ് ബോർഡിന്റെ ആണോ എന്ന് വഖഫ് ബോർഡിന് തീരുമാനിക്കുന്ന കോൺഗ്രസ് നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വായിച്ചു തരണോ ക്ലോസ്? ഇതേ വലുതാക്കി വായിച്ചു തരാം, കണ്ടോ. Section 6, dispute regarding Waqf. If any question arises whether a particular property specified as Waqf property in the list of Waqf, the property or not, whether the Waqf specified in a Shia or Sunni Waqf, the board or the Mutawali of the Waqf or any person may institute a suit in the tribunal for the decision of the question, and decision of the tribunal in respect of such matter shall be final. അതായത് ഒരു പൊതുമുതല്, സ്വകാര്യ മുതലും ആവാം, ഒരു പൊതുമുതലോ സ്വകാര്യ മുതലോ വഖഫിൻ്റെ ആണെന്ന് വഖഫിന് തീരുമാനിച്ചു കഴിഞ്ഞാൽ തെളിവ് വേണമെന്നൊന്നുമില്ല, അവർക്ക് തീരുമാനിക്കാം. അപ്പനും സുഭദ്രയും ഞാനും, അതാണ് കമ്മിറ്റി. പിന്നെ വഖഫിൻ്റെ ഭാഗമായ ട്രിബ്യൂണലിൽ തന്നെ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കണം. അവരുടെ തീരുമാനം, ശരീഅത്ത് മതപണ്ഡിതന്മാർ അടങ്ങുന്ന ആ ട്രിബ്യൂണലിൻ്റെ തീരുമാനം അന്തിമമായിരിക്കും, അപ്പീൽ പോലുമില്ല. ഇതാണ് കോൺഗ്രസ് കൊണ്ടുവന്ന നിയമം. ഇത് ഭരണഘടനാനുസൃതമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളുടെ സ്വത്ത് നാളെ വഖഫ് ബോർഡിൻ്റെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കോടതിയിൽ പോലും പോകാൻ പറ്റില്ല എന്ന് പറയുന്നത് ഏത് ഭരണഘടനാനുസൃതമാണ്? ഒരു പൗരൻ്റെ ബേസിക് അവകാശം പോലും ഹനിക്കുന്ന മതഭീകര നിയമമാണ് ഈ പറയുന്ന കോൺഗ്രസ് കൊണ്ടുവന്നത്. BJP government അതിന് മാറ്റം കൊണ്ടുവരിക. അവർ വഖഫ് ബോർഡ് എങ്ങാനും എന്തിനെങ്കിലും ഒരു അവകാശവാദം ഉന്നയിച്ചാൽ അത് വഖഫിൻ്റെ ആണോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം ആർക്ക് കൊടുത്തു? ജില്ലാ കളക്ടർക്ക് കൊടുത്തു. ന്യൂട്രലായിട്ടുള്ള ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർക്ക് കൊടുത്തു അവകാശം. പുതിയ നിയമം ഞാൻ വായിക്കാം. If any question arises to whether any such property is a government property, the same shall be referred to the collector having jurisdiction, who shall make such an inquiry as he deems fit and determine whether such property is a government property or not, submit his report to the state government. ഒരു ഗവൺമെന്റ് പ്രോപ്പർട്ടി വഖഫ് ഭൂമിയാണെന്ന് വഖഫ് എങ്ങാനും അവകാശവാദം ഉന്നയിച്ചാൽ അത് വഖഫ് ഭൂമിയായിട്ട് പ്രഖ്യാപിക്കാൻ വഖഫ് ബോർഡിന് അവകാശമില്ല. പകരം ജില്ലാ കളക്ടർ തീരുമാനിക്കണം അത് വഖഫിൻ്റെ ആണോ ഗവൺമെന്റിൻ്റെ ആണോ. ന്യായമായ തീരുമാനമല്ലേ? അല്ല, കോയകൾക്ക് മതകോടതി ഉണ്ടാക്കി ഇഷ്ടമുള്ള അങ്ങ് തീരുമാനിക്കാൻ ഇത് പാകിസ്ഥാനോ അഫ്ഗാനിസ്ഥാനോ ഒന്നും അല്ലല്ലോ. അപ്പോൾ BJP ഗവൺമെന്റിൻ്റെ ആ തീരുമാനവും കയ്യടി അർഹിക്കുന്നു. അപ്പോൾ ഇതുവരെ നമ്മൾ കണ്ട എല്ലാ നിയമവശങ്ങളിലും BJP കൊണ്ടുവന്ന മാറ്റം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്, കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടിയാണ്. ഈ മത ഭീകരന്മാരെ ഒഴിവാക്കി കോൺസ്റ്റിറ്റ്യൂഷന് വേണ്ടി കൊണ്ടുവന്ന നിയമങ്ങളായിട്ട് നമ്മൾ കാണേണ്ടി വരും. ഇനി കോൺഗ്രസിൻ്റെ Waqf നിയമം, ഈ വേണുഗോപാലിനൊക്കെ ഇത്രയും ചൊറിയാൻ കാര്യം ഇതാ. Waqf ട്രിബ്യൂണലിൽ ഇസ്ലാമിക ശരീഅത്ത് പണ്ഡിതനുണ്ടാകണമെന്ന് നിയമം കോൺഗ്രസ് കൊണ്ട നിയമമാണ്. Waqf ട്രിബ്യൂണലിലെ, Waqf ട്രിബ്യൂണൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം ഉണ്ടാക്കിയ ട്രിബ്യൂണലാണെന്നാണല്ലോ പറയണേ. എല്ലാ മതക്കാരുടെ സ്വത്തും പിടിച്ചെടുക്കാൻ അവകാശമുള്ള ഒരു ട്രിബ്യൂണൽ. അവിടെ എന്തിനാ ശരീഅത്ത് നിയമ പണ്ഡിതൻ? ഇന്ത്യയിൽ Waqf ട്രിബ്യൂണൽ പ്രവർത്തിക്കുന്ന ശരീഅത്ത് നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ ഇന്ത്യയിൽ ഉണ്ടാക്കിയ Waqf നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണോ? Waqf നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ നിയമപണ്ഡിതൻ മതിയല്ലോ, ശരീഅത്ത് നിയമപണ്ഡിതൻ്റെ ആവശ്യം എന്നാ? ഞമ്മൻ്റെ ആളുകൾ തന്നെ തീരുമാനിക്കണം. എന്നിട്ട് പേരിന് ഒരു മജിസ്ട്രേറ്ററെ ഒരു ജഡ്ജിനെയും കൊണ്ട് ഇരുത്തും കൂട്ടത്തിൽ. തീരുമാനം എടുക്കുന്ന ആരാ? ശരീഅത്ത് പണ്ഡിതൻ, നിയമ ഈ പറയുന്ന മതപണ്ഡിതൻ. ഇസ്ലാമിക മതം മൊല്ലാക്ക ഇരുന്ന് തീരുമാനം എടുക്കും. എന്നിട്ട് അധികാരം, ഈ മൊല്ലാക്കൊക്കെ അധികാരം എന്താ ഇപ്പോൾ? സിവിൽ കോടതിയുടെ അധികാരമാണ്, ജഡ്ജിൻ്റെ അധികാരം മൊല്ലാക്കക്ക്. നാലാം ക്ലാസ്സും ഗുസ്തിയുമായിട്ട് മദ്രസ കടന്ന് ഭീകരപ്രവർത്തനം പഠിക്കുന്ന മൊല്ലാക്കക്ക് ഒരു ട്രിബ്യൂണലിൻ്റെ ജഡ്ജിയുടെ അവകാശം കൊടുക്കുന്ന ഉഡായിപ്പ് നിയമമായിട്ടാണ് കോൺഗ്രസ്സുകാർ വന്നത്. BJP ഇപ്പം എന്ത് ചെയ്തു? ശരീഅത്ത് പണ്ഡിതൻ്റെ ആവശ്യമൊന്നുമില്ല, ഇന്ത്യൻ നിയമം തീരുമാനിക്കാൻ ഇന്ത്യക്കാർക്കറിയാം, അതിനകത്ത് മതപണ്ഡിതന്മാരുടെ ആവശ്യമില്ല, നിയമപണ്ഡിതന്മാർ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് BJP നിയമം മാറ്റുന്നു. ട്രിബ്യൂണലിന്റെ തീരുമാനം അന്തിമമായിരിക്കും. Waqf കൊണ്ടുവന്ന കാര്യത്തിന് തീരുമാനത്തിന്റെ അന്തിമം ട്രിബ്യൂണൽ ഒരു കാര്യം തീരുമാനിച്ച, Waqf ട്രിബ്യൂണൽ ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ഫൈനലാണ്, അപ്പീലില്ല. മറ്റൊരു കോടതിയിലും അപ്പീൽ കൊടുക്കാൻ പറ്റില്ല. കൃത്യമായിട്ട് ആ നിയമത്തിൽ പറയുന്നത് അപ്പീൽ കൊടുക്കാൻ സാധിക്കില്ല. ഇതാണ് Waqf നിയമം പറയുന്നത്. BJP മാറ്റം കൊണ്ടുവരികയാണ്. എന്താ കൊണ്ടുവരുന്നത്? ഈ Waqf ട്രിബ്യൂണലിന്റെ വിധിയും ഏതൊരു ട്രിബ്യൂണലിനും വിധി പോലെ ഉള്ളൂ. സാധാരണ ഒരു മോട്ടോർ വാഹന ട്രിബ്യൂണൽ വിധിക്കുന്ന പോലെ നമുക്ക് സിവിൽ കോടതികളിൽ അപ്പീൽ കൊടുക്കാം. ഫുൾ കേസ് സിവിൽ കോടതിയിൽ രണ്ടാമത് അപ്പീൽ ചെയ്യാം. ന്യായമല്ലേ? ഇവന്മാർക്ക് എന്താണ് ഇവർ ഈ കോടതികളെ പേടിക്കുന്നത്? Waqf ബോർഡ് ഈ കോടതികളെ പേടിക്കുന്നത് എന്തിനാ? അപ്പൊ ഇവന്മാർക്ക് ഒളിക്കാനുണ്ട്, ഇവന്മാർക്ക് തെളിവില്ല. താജ്മഹൽ വഖഫിന്റെയാന്ന് പറഞ്ഞു വന്നു. സുപ്രീം കോടതിക്ക് ഇച്ചിരി നട്ടെല്ലുണ്ടായിരുന്നതുകൊണ്ട് സുപ്രീം കോടതി ചോദിച്ചു ഒരു രേഖ കൊണ്ടുവരാൻ പറഞ്ഞു. രേഖ ഒന്നുമില്ല, മുഗളം ഉണ്ടാക്കിയുണ്ട് താജ്മഹൽ വഖഫിന്റെയാന്ന്. സുപ്രീം കോടതി അന്നങ്ങനെ ഒരു തീരുമാനമെടുത്ത്, ഈ നിയമത്തെ മറികടന്ന സുപ്രീം കോടതി തീരുമാനമെടുത്ത് ആ വഖഫിൻ്റെ അല്ലാതെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആണെന്ന് പറഞ്ഞ് തീരുമാനമെടുത്ത്. ഇതാണ് അവസ്ഥ. ഇങ്ങനെ ഒരു മതരാഷ്ട്രമാണ് കോൺഗ്രസ് വിഭാവനം ചെയ്തത്. ഇപ്പൊ പറഞ്ഞില്ലേ, ഗാന്ധിജി സ്വപ്നം കണ്ട കിനാശേരി ഇതായിരുന്നു. BJP government വന്നപ്പോൾ ഇസ്ലാമിക മതരാഷ്ട്രം ഉണ്ടാക്കാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ വേണുഗോപാലിനൊക്കെ അങ്ങ് ഇരിക്കപ്പുറതി കിട്ടുന്നില്ല. അതാണ് ഇവിടെ നടക്കുന്ന സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷൻ അനുസരിച്ചിട്ട് ഞാനിവിടെ വായിച്ചു തരാം. ഞാനിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ Waqf ഇപ്പം കോൺഗ്രസ് ഗവൺമെൻറ് ഉണ്ടാക്കിയ Waqf നിയമപ്രകാരം ഞാൻ വായിക്കാമേ. Waqf ട്രിബ്യൂണലിൽ one person having knowledge of Muslim law jurisprudence as a member.
Waqf ട്രിബ്യൂണലിൽ മത നിയമ പണ്ഡിതനുണ്ടായിരിക്കണം. Waqf നിയമം ഇന്ത്യൻ നിയമമാണെന്ന് പറയുകയും മത നിയമപ്രകാരം തീരുമാനമെടുക്കണമെന്ന് വാശി പിടിക്കുകയും ചെയ്യുന്നതായിരുന്നു കോൺഗ്രസ് ചെയ്തത്. ഇനി Waqf ട്രിബ്യൂണൽ ഒരു തീരുമാനമെടുത്താൽ the decision of the tribunal shall be final. Supreme കോടതിയാണല്ലോ, കോയമാരുടെ തീരുമാനമെടുത്ത സുപ്രീം കോടതിയാണ്. And binding upon the parties to the application, it shall have the force of a decree made by the civil court. Waqf tribunal തീരുമാനമെടുത്താൽ civil കോടതിയുടെ തീരുമാനം പോലെ അത് ഫൈനലാണ്, അത് ബൈൻഡിങ് ആണ്. പക്ഷെ സിവിൽ കോടതിയുടെ തീരുമാനം പോലെയല്ല. സെക്ഷൻ 9 പറയുന്നത് എന്താ? No appeal shall lie against any decision or order whether interim or otherwise given or made by the tribunal. ഈ കോയകളുടെ Waqf ബോർഡിന്റെ ട്രിബ്യൂണൽ ഒരു വിധി പറഞ്ഞാൽ അതിനെതിരെ അപ്പീൽ കൊടുക്കാൻ പാടില്ല. കോൺഗ്രസ് എന്തിനായി കോടതികളെ പേടിക്കുന്നേ? സിവിൽ കോടതി ഒരു വിധി പ്രഖ്യാപിച്ചാൽ നമുക്ക് അപ്പീൽ കൊടുക്കാം. Waqf കോടതി ഒരു വിധി പ്രഖ്യാപിച്ചാലേ അപ്പീൽ കൊടുക്കാൻ പാടില്ലെന്ന്. കാര്യം അള്ളാടെ കോടതിയുടെ വിധിയാണല്ലോ, പിന്നെ അപ്പീൽ കൊടുക്കാൻ പറ്റില്ല. ഈ അള്ളാന്റെ കോടതിയുമായിട്ട് പാകിസ്ഥാനിലോ അഫ്ഗാനിസ്ഥാനിലോ സിറിയയിലൊക്കെ പോവുക, അള്ളാന്റെ കോടതിയുമായിട്ട് ഇന്ത്യയിൽ കിടന്ന് കറങ്ങാൻ പൊന്നു വേണുഗോപാൽജി നടക്കരുത്. അള്ളാന്റെ കോടതിയുമായിട്ട് അള്ളാന്റെ കോടതി സുപ്രീം കോടതിക്ക് മുകളിലാണ്ട് അപ്പീൽ പാടില്ലെന്ന്. പിന്നെ ഒരു ഇത് provided the high court may appeal കൊടുക്കാൻ, no appeal shall lie. Appeal കൊടുക്കാൻ പാടില്ല, പറ്റില്ല. നിയമം എഴുതി വെച്ചേക്ക അപ്പീൽ പാടില്ല, ഇത് വിധി ഫൈനലാണ്, no appeal shall lie against the tribunal. പക്ഷേ കോൺഗ്രസ് ഒരു ഔദാര്യം ചെയ്തു. ഹൈക്കോടതിക്ക് മേ ഇറ്റ്സ് ഓൺ മോഷൻ, സ്വന്തമായിട്ടോ അല്ലെങ്കിൽ ബോർഡിൻ്റെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു പരാതി പ്രകാരമോ എക്സാമിൻ the records. അയ്യോ ഭയങ്കര വലിയ കാര്യമായിപ്പോയി. ഹൈക്കോടതിക്ക് വേണമെങ്കിലേ റെക്കോർഡ്സൊക്കെ ഒന്ന് പരിശോധിച്ച് ഇതൊക്കെല്ലാം Waqf നിയമപ്രകാരം തന്നെയാണോ നടന്നത് എന്ന് വേണം തീരുമാനിക്കാം. അതല്ലാതെ ഹൈക്കോടതിയിൽ അപ്പീൽ പോകാനുള്ള അവകാശം പോലും കൊടുത്തിട്ടില്ല. ഇതിനേക്കാ ഭേദം ആ തങ്ങളെ തറവാട്ടിപ്പോ തൂമ്പപ്പണി എടുത്തൂടെ എൻ്റെ പൊന്നു കോൺഗ്രസ്സുകാരെ? നാണാവില്ല നിങ്ങൾക്ക്? ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്ന ഒരു രാജ്യത്തെ മുസ്ലിങ്ങളുടെ jihad ഇന് വേണ്ടിയ Waqf ഇന് വേണ്ടി തീരെഴുതി കൊടുത്തിട്ട് അതിനെതിരെ ഏതെങ്കിലും ആമ്പിള്ളേർ നിയമം ഉണ്ടാക്കുമ്പോ അത് ഞങ്ങളുടെ മതസ്വാതന്ത്ര്യത്തിനെതിരാണെന്ന് പറയാ, നാണമാവില്ലേ വേണുഗോപാൽജി? ഇതിനേക്കാ ഞാൻ പറഞ്ഞില്ലേ, തങ്ങളെ തറവാട്ടി പോലെ തൂമ്പപ്പണിക്ക് നിൽക്കുക, അതായത് MP-യും മന്ത്രിയും ഒന്നും ആയിട്ട് നിൽക്കാനുള്ള അവകാശവും അധികാരവും നിങ്ങൾക്ക് ഇപ്പം ഇല്ല, നഷ്ടമായി. You are not a constitutional MP. നിങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനെതിരാണ് ചെയ്യുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ ആർട്ടിക്കിൾ 15 നിങ്ങൾ ലംഘിച്ചു, ആർട്ടിക്കിൾ 26 നിങ്ങൾ ലംഘിച്ചു. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ ഖദർ ഊരി എറിഞ്ഞിട്ട് വല്ല പച്ചക്കുപ്പായോ ഇട്ട് തങ്ങളെ തറവാട്ടിപ്പോൾ തൂപ്പുപണി എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. ഇത്രയും പറഞ്ഞുകൊണ്ട് കോൺഗ്രസ്സുകാരോടുള്ള എൻ്റെ വേണുഗോപാലിനെ മാത്രം, ഇതൊരു പ്രസംഗം ഞാൻ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, വേണുഗോപാൽ മാത്രമല്ല, ഈ പിണറായി വിജയനടക്കമുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും എല്ലാ ഹൈബി ഈഡനടക്കമുള്ള എല്ലാ കോൺഗ്രസ് MP-മാരും എല്ലാ കോൺഗ്രസ് MLA-മാരും, ശ്രീമാൻ ഉമ്മൻചാണ്ടി അടക്കമെന്ന് ഞാൻ പറയാം, മരിച്ചുപോയി, പറയാൻ പാടില്ല മരിച്ച ആളുകളായതുകൊണ്ട്, ശ്രീമാൻ ഉമ്മൻചാണ്ടി അടക്കമുള്ള എല്ലാ കോൺഗ്രസ് MLA-മാരും Waqf ബില്ലുകൾക്കെതിരായിരുന്നു. അവരെല്ലാം കൂടെ തന്നെയാണ് Waqf കൊണ്ടുവന്നത്. ഇതിനകത്തുനിന്ന് കൈ കഴുകാൻ ഓസിക്കും പറ്റില്ല, AK ആന്റണിക്കും പറ്റില്ല, വേണുഗോപാലിനും പറ്റില്ല. ആരൊക്കെ മരിച്ചു പോയാലും ജീവനോടെ ഇരുന്നാലും ഈ Waqf എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്, ജിഹാദി പ്രസ്ഥാനത്തിന് ഇന്ത്യ മഹാരാജ്യത്തെ തീരെഴുതി കൊടുത്തതിൽ നിന്ന് കൈ കഴുകാൻ നരസിംഹറാവുവിനും പറ്റില്ല, ജവഹർലാൽ നെഹ്റുവിനും പറ്റില്ല. ഒന്നാഞ്ഞ് ചിന്തിച്ചാൽ ചിലപ്പോൾ ഗാന്ധിജിക്ക് പോലും പറ്റിയെന്ന് വരില്ല. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും മാറിയില്ലെങ്കിൽ, കോൺഗ്രസ് നിങ്ങൾ ഇനിയെങ്കിലും ഈ മതപ്രീണന രാഷ്ട്രീയത്തിൽ നിന്ന് മാറിയില്ലെങ്കിൽ കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് പറയുന്നത് ഒരു സ്വപ്നമല്ല, യാഥാർത്ഥ്യമായിരിക്കുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിനൊരു നല്ല ഭാവി, ഇസ്ലാമിക എന്താ പറയുക തങ്ങൾ തറവാട്ടിലെ തൂപ്പുപണിയിൽ നിന്ന് ഒരു മതേതര രാഷ്ട്രം കെട്ടിപ്പടുക്കാനുള്ള ചങ്കുറപ്പുള്ള പാർട്ടിയായിട്ടൊരു ഭാവി കോൺഗ്രസിന് എന്നെങ്കിലും ഉണ്ടാകട്ടെ, അതിനുള്ള നട്ടെല്ല് എന്നെങ്കിലും കോൺഗ്രസ്സുകാർക്ക് വളരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഇന്നത്തെ പ്രോഗ്രാം നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. നമുക്ക് ക്ലബ് ഹൗസ് ഡിസ്കഷനിലേക്ക് കടക്കാം. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.